കൂർക്ക കൃഷിയിൽ വിജയഗാഥ രചിക്കുകയാണ് തൃശൂർ ജില്ലയിലെ വരവൂർ ഗ്രാമം. വരവൂർ ഗോൾഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന വരവൂർ കൂർക്ക വിദേശ രാജ്യങ്ങളിലേക്കുൾപ്പെടെ കയറ്റി അയക്കുന്നുണ്ട്. മണ്ണിന്റെ സവിശേഷതയും ജൈവ കൃഷി രീതിയുമാണ് വരവൂർ ഗോൾഡിനെ പ്രിയങ്കരമാക്കുന്നത്.
വരവൂർ പഞ്ചായത്ത് കുടുംബശ്രീയിലെ അഞ്ചംഗങ്ങളടങ്ങുന്ന ഇരുപത്തിയേഴ് ജെ എൽ ജി ഗ്രൂപ്പുകളാണ് പഞ്ചായത്തിലെ വിവിധയിടങ്ങളിലായി അറുപത്തിയാറ് ഏക്കറിൽ കൂർക്ക കൃഷി ചെയ്യുന്നത്. കൃഷിക്ക് പ്രോത്സാഹനമായി ഏരിയ ഇൻസെന്റീവും കാർഷിക വായ്പകളും കുടുംബശ്രീ വഴി ലഭ്യമാക്കുന്നുണ്ട്. നാല് ശതമാനം മാത്രം പലിശയ്ക്കാണ് വായ്പ നൽകുന്നത്. ഒപ്പം പലിശയിൽ സബ്സിഡിയും നൽകുന്നു. ഗ്രാമപഞ്ചായത്ത്, കൃഷിവകുപ്പ്, കുടുംബശ്രീ ജില്ലാ മിഷൻ എന്നിവയുടെ സഹായത്തോടെയാണ് കുടുംബശ്രീ കൃഷി ഇറക്കിയത്.
വരവൂർ പഞ്ചായത്തിൽ പിന്നെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ഏറ്റവും കൂടുതൽ കൂർക്ക കൃഷി ചെയ്യണത് ഞങ്ങളാണ്. നാല് ഏക്കറോളം കൂർക്ക, ഒരു ഏഴ് ഏക്കറോളം നെല്ല് ഒക്കെ ചെയ്തു വരുന്നുണ്ട്. രണ്ട് മാസത്തോളം ഒരു പത്തിരുപത്തഞ്ച് പണിക്കാർക്ക് സ്ഥിരമായിട്ട് പണി കൊടുക്കാറുണ്ട്. കൂർക്ക സമയത്തും നടേണ്ട സമയത്തും അവർക്കൊരു കാര്യം, നമുക്കൊരു കാര്യം, അതിനു വേണ്ടി ചെയ്തു വരികയാണ്.
ഇടവിളയായി ചെയ്യുന്ന വിരിപ്പ് കൃഷിക്ക് പകരമായാണ് കൂർക്ക കൃഷി.
വരവൂർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും കൃഷിഭവൻ്റെയൊക്കെ സഹായത്തോടു കൂടിയിട്ടാണ് വരവൂരിലെ ഇരുപത്താറ് ജെ എൽ ജികൾ അറുപത്താറ് ഏക്കറിൽ കൂർക്ക കൃഷി ചെയ്തു വരികയാണ്. ഈ കഴിഞ്ഞ ഓണത്തിനാണ് അതിൻ്റെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം ഞങ്ങൾ നടത്തിയത്. തീർച്ചയായിട്ടും ഇനിയും ഈ മാസങ്ങളിലൊക്കെ ആയിട്ട് തന്നെ കൂർക്കയുടെ വിളവെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായിക്കൊണ്ട് കൂർ കൂർക്ക കൃഷിയുടെ വിപണനം ഒരുക്കി ഒരുക്കുകയാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ചുരുക്കം ചില ഗ്രാമങ്ങൾ മാത്രമാണ് നമ്മുടെ കൂർക്ക കൃഷി ഏറ്റെടുത്തുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ കുടുംബശ്രീയിലൂടെ ഈ കൃഷി ഏറ്റെടുത്തുള്ളത് വരവൂർ കുടുംബശ്രീയാണ്.
സാധാരണ വൃശ്ചിക മാസത്തിലാണ് നാട്ടിൻപുറങ്ങളിൽ കൂർക്ക കൃഷി വിളവെടുപ്പ് തുടങ്ങുക. എന്നാൽ വരവൂർ കൂർക്ക വിളവെടുപ്പ് കഴിഞ്ഞ് വിപണിയിലെത്തി. കേരളത്തിലെ വിവിധ മാർക്കറ്റുകളിലേക്കാണ് സീസണിൽ പ്രധാനമായും കൂർക്ക കയറ്റിപ്പോകുന്നത്. സീസണിൽ അഞ്ച് മുതൽ പത്ത് ലോഡ് വരെ കയറ്റുമതിയുണ്ട്. കൂടാതെ വിദേശത്തേക്ക് വരെ വരവൂർ ഗോൾഡ് കയറ്റുമതി ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ കിലോയ്ക്ക് നൂറ് രൂപ ലഭിച്ചിരുന്ന കൂർക്ക വ്യാപകമായി വിളവെടുപ്പ് ആരംഭിച്ചതോടെ അറുപത്തിയഞ്ച് രൂപയായി. കഴിഞ്ഞ വർഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കൂർക്കയാണ് വരവൂരിൽ നിന്ന് വിറ്റഴിച്ചത്. News bureau, Thrissur.